Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെങ്ഷുയുടെ തിയറി അനുസരിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഫെങ്ഷുയുടെ സ്റ്റാറുകൾ വർക്ക് ചെയ്യുന്നത് പിന്നെ സോളാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി നാലാം തീയതിയാണ്. അപ്പം ലൂണാർ കലണ്ടർ അനുസരിച്ചിട്ട് ചൈനീസ് പുതുവർഷം വരുന്നത് ഫെബ്രുവരി പത്താം തീയതിയുമാണ്. അപ്പം നമ്മൾ ഫെങ്ഷുയുടെ കാര്യങ്ങളെല്ലാം സോളാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി മുതൽ നമ്മളുടെ നിലവിൽ നിൽക്കുന്ന സ്റ്റാറുകളെല്ലാം ഒന്ന് ചേഞ്ച് ആവുകയാണ്. ചേഞ്ചായി പുതിയ സ്റ്റാറുകൾ വരികയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു വർഷത്തിലൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ഈ പ്രോസ്പിരിറ്റി തന്നുകൊണ്ടിരിക്കുന്ന എട്ടെന്ന് പറയുന്ന സ്റ്റാർ ഈ കാലഘട്ടത്തിൽ എട്ടിൻ്റെ പീരീഡ് തീരുകയാണ്. പുതിയ സ്റ്റാർ പിന്നെ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ഒമ്പതെന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അടുത്ത ഇരുപത് വർഷങ്ങൾ നമുക്കെല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളും തരുന്ന സ്റ്റാർ ഒൻപതാണ്. അപ്പോൾ ഒമ്പതിൻ്റെ സ്റ്റാർ എവിടെയാണോ അതിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെൽത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരും ഒൻപത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കിഴക്ക് ഭാഗത്തെ പറ്റിയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിഴക്ക് നിന്ന സ്റ്റാർ വളരെ മോശം സ്റ്റാർ ആയിരുന്നു. അത് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി. അപ്പോൾ ആ സ്റ്റാർ എന്തായാലും ഇപ്പോൾ അവിടെ നിന്ന് മാറുകയാണ്. പകരം വരുന്നത് വളരെ നല്ല ഒരു സ്റ്റാർ, ഒരു വിക്ടറി സ്റ്റാർ ആണ് വരുന്നത്. വിക്ടറി സ്റ്റാർ ഒന്നാണ്. അപ്പോഴത്തേക്ക് ഒന്ന് നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ നമുക്ക് തൊഴിൽ അന്വേഷിച്ച് നിൽക്കുന്നവർക്കായാലും തൊഴിലിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്കായാലും ഈ ദിക്കിനെ ഒന്ന് ഊർജ്ജവൽക്കരിക്കുകയാണെങ്കിൽ നമുക്ക് തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ഇതിനെ ഏതൊക്കെ രീതിയിൽ ഊർജ്ജവൽക്കരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ഈ ഒന്ന് വരുന്ന ഭാഗത്ത്, വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് ഈ വർഷം ഒന്ന് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് വരുന്നത്. അവിടെ ഒരു മൂവിങ് വാട്ടർ, അപ്പം ഫൗണ്ടൻ വെച്ച് നമുക്ക് വർക്ക് ചെയ്യിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു അക്വേറിയം വെച്ച് വർക്ക് ചെയ്യിക്കാം. അവിടെ നമുക്കൊരു അക്വേറിയം അരോനയും കൂടി ഇട്ട് വളർത്തുന്നതും തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ സിക്സ് റോഡിൻ്റെ ഒരു വിൻചെയിൻ നമുക്ക് ആ ഭാഗത്ത് ഇടുന്നതും നമുക്ക് തൊഴിൽപരമായിട്ട് നല്ലതാണ്. അതുപോലെ നമുക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് റൂയി എന്ന് പറയുന്നൊരു സ്റ്റാച്ചു നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് അവിടെ വെക്കുന്നതും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നല്ലതാണ്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ തൊഴിലിൽ എന്ത് തന്നെ ആയാലും അതിൽ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റവും ഒരു പുരോഗതിയും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികളും നേടിത്തരാൻ ഇത്തരത്തിലുള്ള ആ ചെറിയ ചെറിയ ടൂളുകളാൽ സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.